നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 8 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. ഇതിൽ 6 സംസ്ഥാനങ്ങളിലും വെന്നിക്കൊടി പാറിച്ചത് ബിജെപിയാണ്. 2 സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് വെന്നിക്കൊടി പാറിക്കാൻ കഴിഞ്ഞത്. ഈ 2 സംസ്ഥാനങ്ങളിലും പ്രധാന പാർട്ടി കോൺഗ്രസ് ആയിരുന്നുമില്ല. അതായത് ജമ്മു കാശ്മീരിൽ അവിടെ നാഷണൽ കോൺഫറൻസ് ആണ് വിജയിച്ചത്. കോൺഗ്രസ് അവിടെ സഖ്യകക്ഷിയാണ്. മറ്റൊരു തെരഞ്ഞെടുപ്പ് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന പ്രാദേശിക പാർട്ടിയാണ് അവിടെ വിജയിച്ചത്. കോൺഗ്രസ് അവിടെയും സഖ്യകക്ഷിയായിരുന്നു എന്ന് മാത്രം. ഇത്തരത്തിൽ മറ്റൊരു സംസ്ഥാനമാണ് അടുത്ത തെരഞ്ഞെടുപ്പ് ശ്രദ്ധാകേന്ദ്രമായി വരുന്നത്. അത് ഈ ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ദില്ലിയാണ്. രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ദില്ലി, കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ്. അവിടെ സംസ്ഥാന നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചത് ആം ആദ്മി പാർട്ടിയാണ്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും വലിയ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ആം ആദ്മി പാർട്ടി വിജയിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ജയിൽവാസം അനുഷ്ഠിക്കുകയും അഴിമതി കേസിൽ പ്രതികളാവുകയും ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്താനാകാതെ മറ്റൊരു ജൂനിയർ നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകി അരവിന്ദ് കെജ്രിവാൾ വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും തങ്ങൾക്ക് ലഭിച്ചിരുന്ന ആ ജനപിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന് ആം ആദ്മി പാർട്ടിക്ക് പോലും വിശ്വാസമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകളിലും ആം ആദ്മി പാർട്ടി ബിജെപിയോട് പരാജയപ്പെട്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. അത് ആവർത്തിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ബിജെപിക്ക് വിജയിക്കാനാകും. അത് ഏത് വിധേനയും നേടിയെടുക്കുക എന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബിജെപിയുടെ പ്രവർത്തനം. ബിജെപി സ്ഥാനാർത്ഥികളെ പോലും നിർണയിച്ചു കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, അരവിന്ദ് കെജ്രിവാളിനെ പോലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തോൽപ്പിക്കണം എന്ന വാശിയോടുകൂടിയാണ് ഇപ്പോൾ ബിജെപിയുടെ പ്രവർത്തനം മുന്നേറുന്നത്. എല്ലാ എം പിമാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ബിജെപി ഇതിനുവേണ്ടി രംഗത്തിറക്കിയിട്ടുണ്ട്. ദില്ലിയിൽ ഏത് വിധേനയും ഭരണം പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബിജെപിയെ സംബന്ധിച്ചിടത്തോളം. കാരണം 2025-ൽ നടക്കാൻ പോകുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് ദില്ലി തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ മുന്നണിയുടെ മറ്റ് ഘടകകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തോൽക്കുന്നു എന്ന പേര് ഒഴിവാക്കാൻ ദില്ലിയിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചേ മതിയാകൂ. പക്ഷേ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ പുതുതായി പറയാനൊന്നുമില്ല. അഴിമതിയെക്കുറിച്ച് അല്ലെങ്കിൽ തനിക്ക് നേരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളെല്ലാം വ്യാജമാണ് എന്നൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വിശദമായി തന്നെ ഈ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ജനം അതിനെ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതുതായി ഒന്നും പറയാനില്ല. പക്ഷേ ഇപ്പോൾ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തപ്പെട്ടിരിക്കുകയാണ്. അതായത് ജനുവരി 26-ന് രാജ്യ തലസ്ഥാനത്ത് കർത്തവ്യപഥിൽ നടത്താൻ പോകുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ സംസ്ഥാനങ്ങളുടെ ടാബ്ലോകൾ, നിശ്ചല ദൃശ്യങ്ങളുണ്ടാകും.
പലപ്പോഴും പല സംസ്ഥാനങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങൾ ഏറ്റവും ഒടുവിലത്തെ സ്ക്രീനിങ്ങിൽ തള്ളിപ്പോകാറുണ്ട്. കേരളത്തിൻ്റെ അടക്കം പല സംസ്ഥാനങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങൾ തള്ളിപ്പോയതിൻ്റെ വിവാദങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കേട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ സമ്മാനം കൊടുക്കുന്ന സമയത്തും ഒന്നും രണ്ടും സമ്മാനങ്ങളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതൊക്കെ കേന്ദ്ര സർക്കാരിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നു, തങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്നതാണ്, അത് കിട്ടിയില്ല എന്നൊക്കെ പല സംസ്ഥാനങ്ങളും പരാതി പറയുന്നത് കേൾക്കാം. ഇപ്പോഴിതാ ആം ആദ്മി പാർട്ടിയും അതേ പരാതി തന്നെയാണ് പറയുന്നത്. അതായത് ദില്ലിയുടെ ടാബ്ലോ നിശ്ചല ദൃശ്യം ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അത് റിജക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ദില്ലിയുടെ ടാബ്ലോ ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. സത്യത്തിൽ കഴിഞ്ഞ 4 വർഷമായി തുടർച്ചയായി ദില്ലിയുടെ ടാബ്ലോ തിരസ്കരിക്കപ്പെടുകയാണ്. ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി വാദിക്കുന്നത്. അതായത് രാഷ്ട്രീയമായി തങ്ങളുടെയോ സഖ്യകക്ഷികളുടെയോ ഭരിക്കാത്ത സർക്കാരുകൾ അല്ലെങ്കിൽ ഭരിക്കാത്ത സംസ്ഥാനങ്ങൾ, അവിടെ നിന്നുള്ള ടാബ്ലോകൾ ഇത്തരത്തിൽ ബിജെപി സർക്കാർ രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തി ഒഴിവാക്കുകയാണ് എന്ന ഒരു വിവാദമാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ തിരികൊളുത്തി വിട്ടിരിക്കുന്നത്. അതായത് ബിജെപി അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. കാരണം ഈ ടാബ്ലോകൾ അംഗീകരിക്കുന്നതും ഏതൊക്കെ ടാബ്ലോകൾ നിലവാരമുള്ളതാണ് എന്നൊക്കെ അറിയിക്കുന്നതും അതിനൊക്കെ രാജ്യം പിന്തുടരുന്ന, വർഷങ്ങളായി തന്നെ പിന്തുടരുന്ന ചില പ്രൊസീജിയറുകളുണ്ട്. അതനുസരിച്ച് ആ കാര്യങ്ങൾ നടക്കുകയാണ്. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇതെന്തിനാണ് വിഷയമാക്കുന്നത്? ഇതാണോ ഇവിടുത്തെ പ്രശ്നം? കാരണം ഡൽഹിയിൽ വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങളുണ്ട്. അവിടെ ശ്വസിക്കുന്ന വായു പോലും മലിനീകരിക്കപ്പെടുന്നു, അപകടകരമായ രീതിയിൽ മലിനീകരിക്കപ്പെടുന്നു, മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന രീതിയിൽ മലിനീകരിക്കപ്പെടുന്നു. ദില്ലി മഹാനഗരത്തിൽ പലയിടങ്ങളിലും കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നു, കുടിവെള്ളം കിട്ടാക്കനിയായി മാറുന്നു. മാത്രമല്ല വൈദ്യുതി വിതരണത്തിൽ പ്രശ്നങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതിൽ ചില ഇടപെടലുകൾ നടത്തുക, അതാണ് വേണ്ടത്. അക്കാര്യങ്ങളിൽ എന്താണ് പറയാനുള്ളത്? കഴിഞ്ഞ രണ്ടോ മൂന്നോ ടേമുകളിലായി ആം ആദ്മി പാർട്ടിയുടെ സർക്കാരാണ് ഇവിടെ ഭരിച്ചത്. എന്ത് നേട്ടമാണ് അവർ ഇവിടെ ഉണ്ടാക്കിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ടാബ്ലോ ഉൾപ്പെടുത്തുകയോ ഉൾപ്പെടുത്താതിരിക്കുകയോ എന്നതൊരു വിവാദമാക്കി എന്തിനാണ് പറയേണ്ടത്? അഴിമതിയെക്കുറിച്ച് പറയൂ, നിങ്ങൾ നടത്തിയ അഴിമതിയെക്കുറിച്ച് പറയൂ, അതിനെ മറച്ചു വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്താതിരിക്കൂ എന്ന ഒരു മറുവാദവുമായിട്ടാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ അടവ് നയങ്ങളെ ബിജെപി നേരിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.